Welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചൺ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ഇതുപോലത്തെ പൊടിമീനോ അങ്ങനെ മീനുകളൊക്കെ വെട്ടുമല്ലോ. അപ്പോൾ നമുക്കത് ഇത്തിരി ടഫായിട്ട് തോന്നും. അതായത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയോ വെട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചൊന്ന് ഐസൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വെട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് വെട്ടിയെടുക്കാൻ പറ്റും. നല്ല സ്റ്റിക്കി, അതായത് നമ്മൾ നല്ല തടി പോലെ നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് വെട്ടിയെടുക്കാനും പറ്റും, എളുപ്പമാവുകയും ചെയ്യും. ഇനിയിപ്പോൾ മീൻ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പോ വിനാഗിരിയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ മീൻ സാധാരണ വൃത്തിയാക്കുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ആ ഗോതമ്പ് പൊടി വെച്ചിട്ട് മീൻ നന്നായിട്ട് തേച്ച് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഉളുമ്പും ആ മീനിൻ്റെ ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് നമുക്ക് പോയി കിട്ടും. നന്നായിട്ട് നമ്മൾ തേച്ച് കഴുകി വൃത്തിയായിട്ട് എടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കഴുകി എടുത്ത് ആദ്യത്തെ ആ ഒരു കഴുകലിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാൻ പാടില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്തോളുക. അപ്പോൾ അരിപ്പൊടിയേക്കാളും നല്ലത് ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒലച്ച് കഴുകിയെടുത്താൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ്, അതായത് നമ്മളിപ്പം ഇതിന് പകരം തൈരോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് പുളിച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും നല്ലതായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഈ മീൻ വറക്കുമ്പോൾ തന്നെ നമ്മളത് കുഞ്ഞു മീനായതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഒട്ടുമിക്കവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മസാലയുടെ കൂട്ടത്തിൽ കുറച്ച് അപ്പപ്പൊടിയോ, അതായത് നൈസായിട്ടുള്ള അരിപ്പൊടിയില്ലേ, അത് ചേർത്ത് മീൻ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയായിട്ട് അതായത് കിട്ടും. പിന്നെ ഉള്ളത് നമ്മൾ തേങ്ങയൊക്കെ ചിരകി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാലൻസ് വന്നത് ഇതുപോലെ കിടക്കുന്നത് അടുപ്പിൻ്റെ താഴെയൊന്നും കൊണ്ട് ഇടാതെ പുറത്ത് മാറ്റിയിടണം, അല്ലെങ്കിൽ പാറ്റയുടെ ശല്യം ഉണ്ടാകും. പിന്നെയുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമ്മൾ ഡെയിലി വേസ്റ്റാക്കി കളയാതെ ഡെയിലി നമ്മൾ മുഖം കഴുകാനായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടും ഓപ്പൺ പോർസ് അതൊക്കെ മാറാനായിട്ട് നല്ലതായിരിക്കും. നമ്മളിപ്പോൾ വെളിയിൽ നിന്നൊക്കെ ഓൺലൈനായിട്ടൊക്കെ നമ്മളിതിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ സെറമൊക്കെ നമ്മൾ മുന്നൂറും അഞ്ഞൂറും രൂപ കൊടുത്ത് വാങ്ങിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് പകരം ഡെയിലി ഇത് ഓരോ ഗ്ലാസ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുത്ത് വെച്ച് മുഖം കഴുകുവാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ